ആ
അമ്മേ,
മോളെ, നിങ്ങളെപ്പോ വന്നു?
കുറച്ച് സമയമായി അമ്മയെ കണ്ടിട്ട് പോവാന്ന് കരുതി.
നിനക്കിപ്പോ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ലമ്മേ.
ഗിരി ചായ കുടിച്ചല്ലോ അല്ലേ?
ആ, കുടിച്ചു.
ആ
അല്ല, വക്കീലിനെ കണ്ടിട്ടെന്ത് പറഞ്ഞു?
കണ്ടു.
എന്തു പറഞ്ഞമ്മേ?
അല്ല, നമുക്ക് മറ്റൊരു വക്കീലിനെ കൂടി നോക്കാം.
എന്താ അമ്മേ, ഹരിയങ്ങൾ വിളിച്ച് പറഞ്ഞില്ലേ അദ്ദേഹത്തോട്? അതോ സംസാരിച്ചപ്പോ കേസ് ജയിക്കുന്ന കാര്യത്തില്?
അല്ലല്ല, അതൊന്നുമല്ല.
എന്താ അമ്മേ കാര്യം?
സിദ്ധുവിനെ പുറത്തിറക്കുന്ന കാര്യത്തില് ചെയ്യാനുള്ളതെല്ലാം നമ്മൾ ചെയ്യണം. പക്ഷെ ഇവിടെ ഇപ്പോ
എന്താ മാഡം, എന്താ കാര്യമെന്ന് പറയൂ.
വക്കീലിന് അഡ്വാൻസ് തന്നെ 5 ലക്ഷം രൂപയാ.
അഡ്വാൻസ് 5 ലക്ഷം രൂപയോ?
രംഗനാഥൻ വക്കീല് സാധാരണ വാങ്ങുന്നതിലും കുറവാണിത്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിപ്പോ
വിഷമിക്കണ്ട, നമുക്കെന്തെങ്കിലും.
ഇല്ല. ഗിരി ഇതിനു വേണ്ടി പൈസ കണ്ടെത്താൻ നോക്കണ്ട. നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങളുണ്ട്. അതുമല്ല, ഇതൊരു ചെറിയ തുകയല്ല. ഗിരി ഇതിനിടയ്ക്ക് തന്നെ പലതും ചെയ്തിട്ടുണ്ട്. ഞാൻ ഗിരി ഇരിക്കുമ്പോ ഫീസിന്റെ കാര്യമൊന്നും പറയണ്ടെന്ന് കരുതിയതാ. ചന്ദ്രോത്തിന്റെ പഴയ അവസ്ഥയാണെങ്കിൽ 5 ലക്ഷം എന്ന് പറയുന്നത് ഒരു നിസ്സാരമായ തുകയാ. അടുത്ത നിമിഷം തന്നെ 5 ലക്ഷം ട്രാൻസ്ഫർ ചെയ്യും. ബന്ധുക്കളുടെ വിവാഹത്തിനൊക്കെ സമ്മാനം കൊടുക്കുന്നത് പോലും വലിയ തുകയാ. പൈസയുടെ വില മനസ്സിലാക്കുമെന്ന് പറയുമല്ലോ. ഒരു രൂപയുടെ പോലും വില മനസ്സിലാക്കുക ഇപ്പോ. സത്യം പറഞ്ഞ അഡ്വാൻസ് 5 ലക്ഷം ഒന്ന് കേട്ട നിമിഷം കണ്ണിൽ ഇരുട്ട് കയറുന്ന പോലൊരു തോന്നലായിരുന്നു.
വിഷമിക്കണ്ടമ്മേ, നമുക്ക് നോക്കാം.
എങ്ങനെ നോക്കാന്നാ മോനെ, എന്തു നോക്കാന്നാ?
ഏറ്റവും നല്ല വക്കീലിനെ വച്ച് തന്നെ സിദ്ധുവിന് വേണ്ടി കേസ് നടത്തേണ്ടതാ. പക്ഷെ ആഗ്രഹിച്ചാൽ മാത്രം മതിയോ? അവസ്ഥയും കൂടി ശരിയായി വരണ്ടേ? ഒരസുഖം വരുമ്പോ കാശിന്റെ കുറവ് കാരണം നല്ല ചികിത്സ കൊടുക്കാൻ പറ്റാതെ വരുന്നത് പോലെ ഇതും.
അമ്മ, അമ്മ വിഷമിക്കണ്ട, എന്തെങ്കിലും വഴിയുണ്ടാവും.
ആ ഒരു പ്രതീക്ഷയിൽ മുന്നോട്ട് പോവാം.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ 10 വർഷങ്ങൾ.